സ്കാനിങ്ങുകാരിപ്പം കുറ്റപ്പെടുത്തുന്നത് ഡോക്ടർമാരെയാണ്, ഡോക്ടർമാർ കുറ്റപ്പെടുത്തുന്നത് സ്കാനിങ് റിപ്പോർട്ടിനെയാണ്. പക്ഷേ ആത്യന്തികമായിട്ട് എന്താ ഉണ്ടായിരിക്കുന്നത്? ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ വേഗ ആശയോടുകൂടി ഉണ്ടായൊരു കുട്ടിക്ക് സത്യത്തിൽ കുട്ടിക്ക് കണ്ണിന് തുറക്കാൻ പറ്റുന്നില്ല, വായ തുറക്കാൻ പറ്റുന്നില്ല, ജനനേന്ദ്രിയത്തിന് തകരാറ്, നേരെ കിടക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു കുട്ടി പിറക്കുന്ന അവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്ന സാഹചര്യമാണ്. ഇനി ആ കുട്ടിയെ ചികിത്സിപ്പിക്കുക എന്ന് പറയുന്നത് ആ കുടുംബത്തിനെ എങ്ങനെ താങ്ങാൻ പറ്റുന്നതാണ്?
നമസ്കാരം. ആലപ്പുഴയിൽ വൈകല്യത്തോടുകൂടി ജനിച്ചു വീണ നവജാത ശിശുവിന്റെ വീട്ടുകാരെ ഏത് തരത്തിൽ ആശ്വസിപ്പിക്കണം എന്നെനിക്കറിയില്ല. ഇത് KC Venugopal മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞ വാക്കുകളാണ്. 7 തവണയാണ് കുട്ടിയുടെ മാതാവിനെ സ്കാനിങ്ങിന് വിധേയമാക്കിയത്. ഈ സ്കാനിംഗ് നടത്തുന്ന അവസരങ്ങളിലൊന്നും കുട്ടിക്ക് ഇത്തരത്തിലൊരു വൈകല്യമുള്ളതായി കണ്ടെത്താൻ സാധിച്ചില്ല എന്ന് പറയുമ്പോൾ അത് ആരുടെ അനാസ്ഥയാണ്, എവിടെയാണ്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിൽ ആരൊക്കെയാണ് കുറ്റകരമായി പ്രവർത്തിച്ചിരിക്കുന്നത്, നിരുത്തരവാദിത്തപരമായി പ്രവർത്തിച്ചിരിക്കുന്നത്, ഇവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം. ഇനി മേലിൽ ഒരു മാതാപിതാക്കൾക്കും ഇത്തരത്തിൽ ഒരു വിഷമസ്ഥിതി ഉണ്ടാകാൻ പാടില്ല എന്ന് തന്നെയാണ് KC Venugopal മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നടിച്ചത്. ഈ വിഷയത്തിൽ കേരള മുഖ്യമന്ത്രിക്ക് താൻ കത്തെഴുതിയിട്ടുണ്ട്, ആരോഗ്യ വകുപ്പ് മന്ത്രിക്ക് കത്തെഴുതിയിട്ടുണ്ട്. ഈ കുട്ടിയുടെ തുടർ ചികിത്സാ ചിലവുകളെല്ലാം സർക്കാർ വഹിക്കണം എന്ന് തന്നെയാണ് താൻ ഈ കത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് എന്നുകൂടി KC Venugopal വ്യക്തമാക്കിയുണ്ടായി. ഇത്തരത്തിൽ വൈകല്യങ്ങളുമായി ജനിക്കുന്ന കുട്ടികളെ എങ്ങനെയാണ് പിന്നീട് പോറ്റാൻ സാധിക്കുക, ഈ കുട്ടി സമൂഹത്തിൽ എന്ത് നിലയിലാണ് ജീവിക്കാൻ പോകുക എന്നുള്ള ആശങ്കകൾ ആരോഗ്യ വകുപ്പ് പ്രവർത്തകർ കുറെ കൂടി ഗൗരവതരമായി മനസ്സിലാക്കണം എന്ന് തന്നെയാണ് KC വേണുഗോപാലിന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിച്ചത്. കാരണം ഇത്തരം വൈകല്യങ്ങളുമായി ജനിക്കുന്ന കുട്ടികളുടെ വൈകല്യങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഗർഭകാലത്തുള്ള ഇവരുടെ സ്കാനിങ്ങുകളെല്ലാം നടത്തുന്നത്. ഇത്തരത്തിൽ നടത്തിയ 7 സ്കാനിങ്ങിലും ഈ കുട്ടിക്ക് ഇത്തരത്തിൽ വൈകല്യമുണ്ട് എന്ന് കണ്ടെത്താൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അത് ആരുടെ പിഴവാണ് എന്നുള്ളത് കൃത്യമായി തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇനിയും ഒരു കാരണവശാലും കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയും ഒരു കുട്ടി ഇങ്ങനെ വൈകല്യത്തോടു കൂടി ജനിക്കാൻ പാടില്ല, അത്തരത്തിലൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ശാസ്ത്ര സാങ്കേതിക വിദ്യ ഇത്രത്തോളം വലുതായിട്ടും ആരോഗ്യ മേഖല കേരളത്തിൽ ഇത്രത്തോളം വിപുലമായ രീതിയിൽ മുന്നേറിയിട്ടും എന്തുകൊണ്ടാണ് ഇതുപോലെ വൈകല്യത്തോടു കൂടി ഒരു നവജാത ശിശു ജനിക്കാൻ ഇടയായത് എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ് എന്നാണ് KC Venugopal പറഞ്ഞത്. ഈ വിഷയത്തിൽ ആരൊക്കെയാണ് കുറ്റക്കാർ എന്ന് കണ്ടെത്തുകയാണെങ്കിൽ തീർച്ചയായും അവർക്കെതിരെ കർശനമായ നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് തെറ്റുപറ്റിയിട്ടുണ്ടോ അല്ലെങ്കിൽ ജാഗ്രത കുറവ് ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് കണ്ടെത്തേണ്ടത് തന്നെയാണ് എന്നാണ് KC Venugopal പറഞ്ഞത്. KC Venugopal മാധ്യമങ്ങളെ കണ്ടപ്പോൾ ആലപ്പുഴയിൽ വൈകല്യത്തോടു കൂടി ജനിച്ച നവജാത ശിശുവിനെ കുറിച്ചും ആ ശിശുവിന്റെ തുടർ ചെലവുകൾ സർക്കാർ വഹിക്കുന്നതിനെ കുറിച്ചും ശിശുവിന്റെ വീട്ടുകാരെ കുറിച്ചുമെല്ലാം വളരെ സവിസ്തരം മാധ്യമങ്ങളോട് സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അങ്ങേയറ്റത്തെ സങ്കടകരവും ഞെട്ടിപ്പിക്കുന്നതുമായിട്ടുള്ള ഒരു സംഭവമാണ് ഉണ്ടായത്. ഞാനിപ്പോൾ തന്നെ ഇത് രാവിലെ വിവരം അറിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ അച്ഛൻ ഹനീഫിനോട് സംസാരിക്കുകയായിരുന്നു. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അയാൾ പറയുന്നത്, കാരണം 7-8 തവണ സ്കാൻ ചെയ്തിട്ട് ആ സ്കാനിങ്ങിൽ ഇതൊക്കെ ഉണ്ടായിട്ടും പലവട്ടവും ചോദിച്ചിട്ടും കുട്ടിക്ക് അസുഖമൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്.
ആലപ്പുഴ വിഷയമാണ് അവരുടെ മാതാപിതാക്കളുമായിട്ട്
സ്കാനിങ്ങുകാരിപ്പം കുറ്റപ്പെടുത്തുന്നത് ഡോക്ടർമാരെയാണ്, ഡോക്ടർമാർ കുറ്റപ്പെടുത്തുന്നത് സ്കാനിങ് റിപ്പോർട്ടിനെയാണ്. പക്ഷേ ആത്യന്തികമായിട്ട് എന്താ ഉണ്ടായിരിക്കുന്നത്, ഒരു പാവപ്പെട്ട കുടുംബത്തിൻ്റെ വേഗ ആശയോടുകൂടി ഉണ്ടായൊരു കുട്ടിക്ക് സത്യത്തിൽ കുട്ടിക്ക് കണ്ണിന് തുറക്കാൻ പറ്റുന്നില്ല, വായ തുറക്കാൻ പറ്റുന്നില്ല, ജനനേന്ദ്രിയത്തിന് തകരാറ്, നേരെ കിടക്കാൻ പറ്റില്ല. ഇങ്ങനെ ഒരു വല്ലാത്തൊരു സാഹചര്യത്തിൽ ഒരു കുട്ടി പിറക്കുന്ന അവസ്ഥ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരെയും വേദനിപ്പിക്കുന്ന സാഹചര്യമാണ്. ഇനി ആ കുട്ടിയെ ചികിത്സിപ്പിക്കുക എന്ന് പറയുന്നത് ആ കുടുംബത്തിനെ എങ്ങനെ താങ്ങാൻ പറ്റുന്നതാണ്? അപ്പോൾ ഇതിനകത്ത് ഇത് നിരന്തരമായിട്ട് ഇത്തരം ചികിത്സാ പിഴവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൗരവതരമായിട്ടുള്ള അന്വേഷണം, പതിവ് അന്വേഷണ രീതി മാറ്റി ഗൗരവതരമായ അന്വേഷണം ഇക്കാര്യത്തിലുണ്ടാകണം. ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തേണ്ട ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. ഈ കുടുംബത്തിൻ്റെ തുടർ ചികിത്സ മൊത്തം ഗവൺമെൻറ് ഏറ്റെടുക്കണം. മുഖ്യമന്ത്രിക്ക് ഇപ്പം ഞാൻ കത്തെഴുതിയിട്ടുണ്ട്, അതുപോലെ ആരോഗ്യമന്ത്രിക്ക് എഴുതിയിട്ടുണ്ട്. മുഴുവൻ ചികിത്സയും സർക്കാർ ഏറ്റെടുക്കണം. കാരണം അവരുടെ പിഴവല്ല അത്. കുടുംബം വളരെ കൃത്യമായിട്ട് ഡോക്ടർമാർ പറയുന്നതനുസരിച്ച്, രണ്ടും സർക്കാർ ആശുപത്രിയാണ്, WNC ആശുപത്രിയും മെഡിക്കൽ കോളേജും. ആ രണ്ട് സർക്കാർ ആശുപത്രികളിലെ ചികിത്സയാണ് അവർ തേടിയത്. അവർ വളരെ റെഗുലറായിട്ട് ഡോക്ടർമാർ പറയുന്നതനുസരിച്ച് തന്നെ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർക്ക് ഇങ്ങനെയൊന്നും വിവരം കൊടുക്കാതെ ഇപ്പോൾ ഈ ഒരു ദുരന്തം ഉണ്ടാവുക എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ സങ്കടകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം സർക്കാരിനുള്ളതാണ്, സർക്കാരിന് ഞാൻ പറയുന്ന സംവിധാനത്തിനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ കൃത്യമായിട്ടും ആ കുടുംബത്തിൻ്റെ ചികിത്സാ ചെലവ് ഏറ്റെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നാളെ CWC തെരഞ്ഞെടുപ്പിന് ശേഷം, മഹാരാഷ്ട്ര ഹരിയാന തെരഞ്ഞെടുപ്പിന് ശേഷം, നമ്മുടെ ജാർഖണ്ഡ് തെരഞ്ഞെടുപ്പിന് ശേഷം പൊതുവായിട്ടുള്ള വർക്കിംഗ് കമ്മിറ്റിയുടെ യോഗമാണ്, ചർച്ചകളുണ്ട്.
ഈ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഉണ്ടായ തികച്ചും അപ്രതീക്ഷിതമായ ഒരു പരാജയമാണല്ലോ. അതിൻ്റെ പിന്നിൽ ഉള്ള ഇപ്പോൾ ഒരു
ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പം പഴയ ഇലക്ഷൻ കമ്മീഷണർ ഖുറേഷിയുടെ പ്രസ്താവന വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് കിട്ടുന്ന ഫീഡ്ബാക്കും ഞങ്ങളുടെ ഫീൽഡിലുള്ള ആളുകൾ എല്ലാവരും പ്രതിഷേധത്തിലാണ്. ജനങ്ങൾ ഇറങ്ങുകയാണ് അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടില്ല. നിങ്ങൾക്ക് ശ്രദ്ധിച്ചറിയും. റിസൾട്ടിൽ ചിലപ്പോൾ ഉണ്ടാവും അപാകത ഉണ്ടാകാമെന്ന് പറയാറുണ്ട്, ആക്ഷേപം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഫീൽഡിലുള്ള ജനങ്ങൾ തന്നെ അജിറ്റേറ്റ് ചെയ്യുന്നത് മഹാരാഷ്ട്രയിൽ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുകയാണ്. വെച്ചാൽ അവർ പറയുന്നത് ഞങ്ങൾ വോട്ട് ചെയ്തതാണ് കോൺഗ്രസ്സിന്, പക്ഷേ 0 വോട്ടാണ് ചില ബൂത്തുകളിൽ. അപ്പോൾ പിന്നെ വോട്ടിൻ്റെ കാര്യത്തിൽ തന്നെ ഡിസ്പാരിറ്റി ഉണ്ട്, വളരെ ഗുരുതരമായിട്ടുണ്ട്. അപ്പോൾ ഗൗരവതരമായിട്ടുള്ള വിശ്വാസ്യത കുറവ് തിരഞ്ഞെടുപ്പ് നടത്തിപ്പിൽ ഉണ്ടായിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. ഇതൊക്കെ നമ്മൾ നാളെ ചർച്ച ചെയ്യും. ഈ ആലപ്പുഴ
ഈ തെരഞ്ഞെടുപ്പ് വിഷയങ്ങൾ മാത്രമാണോ നാളത്തെ ചർച്ച, അതോ?
അല്ല, പൊതുവായിട്ടുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യാനാണ് വിളിച്ചിരിക്കുന്നത്. വർക്കിംഗ് കമ്മിറ്റി ഈ രണ്ട് തെരഞ്ഞെടുപ്പായതുകൊണ്ട് നീണ്ടുപോയി. 3 മാസം കൂടുമ്പോഴുള്ള വർക്കിംഗ് കമ്മിറ്റി ഇപ്പം 4 മാസം കഴിഞ്ഞു. അതുകൊണ്ട് ആ വിഷയങ്ങളും വരും, പൊതുവായ രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യും.
ആ സാറേ.
ഇന്നിപ്പം BJPയുടെ ഒരു പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയുടെ സത്യപ്രതിജ്ഞ കഴിഞ്ഞപ്പം തന്നെ തൊട്ടടുത്ത് അവരുടെ ഒരു പ്രതികരണമായിട്ട് വന്നിരിക്കുന്നത് വയനാട്ടിൽ നിന്നുള്ള മുസ്ലിം ലീഗ് MP എന്ന രീതിയിലാണ് അവരുടെ ഒരു പ്രതികരണം.
അവരുടെയൊക്കെ തന്നെ മനസ്സിന് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആർക്ക് പറയാൻ പറ്റും? ഞാനതിനൊന്നും മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. വയനാട്ടിലെ ജനങ്ങളെ കേരളത്തെ അപമാനിക്കുകയല്ലേ ചെയ്യുന്നത്? ഇങ്ങനെ ഓരോ പ്രസ്താവന ചെയ്യുമ്പം കേരളം വലിയ ടാർഗറ്റായി നടക്കുന്നവരാണല്ലോ BJP. അവർ കേരളത്തെ തന്നെ അവമാനിക്കുകയല്ലേ? ഇത് പണ്ടും അമിത്ഷാ വന്ന് അവിടെ പ്രസംഗിച്ചതാണ്, പാകിസ്ഥാനാണ് കേരളം എന്ന്. അതേ ഒരു രീതിയിലല്ല അവർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയാണോ പ്രസംഗിക്കേണ്ടത്? അവിടെ എല്ലാവരും ഉണ്ട്, ഹിന്ദുക്കളുണ്ട്, മുസ്ലിങ്ങളുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ട്രൈബൽ പോപ്പുലേഷനുള്ള ഒരു ഡിസ്ട്രിക്റ്റാണ് വയനാട്. അവരാരും ജനങ്ങളല്ലേ? അപ്പോൾ ഇത് ഒറ്റ അജണ്ട മാത്രമേ ഉള്ളൂ. എന്തിനും ഒറ്റ അജണ്ട, ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം, ഹിന്ദു മുസ്ലിം. ഇത് ഹിന്ദുക്കൾക്ക് ഗുണമുള്ളതാണോ ഈ അജണ്ട? നിങ്ങൾക്ക് രാഷ്ട്രീയ ലാഭം ഉണ്ടാക്കാൻ വേണ്ടി എന്നും പറയാമല്ലോ. അത് സത്യത്തിൽ അവർക്ക് വന്നു പോയിരിക്കുന്നത് എന്തോ ഗുരുതരമായ അസുഖം ബാധിച്ച ലക്ഷണമാണ് BJP നേതാക്കന്മാർക്ക്.
ഈ ആരോഗ്യവകുപ്പിൽ അത് ഈ പല വിവിധ വിഷയങ്ങളിലും അന്വേഷണം പ്രഖ്യാപിക്കുന്നു. പക്ഷേ അന്വേഷണം.
അതാ ഞാൻ പറഞ്ഞത്. മുൻപും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ തന്നെ, കോഴിക്കോട് മെഡിക്കൽ കോളേജിലൊന്നും നിരന്തരമായി ഇത്തരം സംഭവങ്ങളുണ്ടാവും. അന്വേഷണം പ്രഖ്യാപിക്കും, അന്വേഷണത്തിൻ്റെ ഗതി എന്താണെന്ന് അറിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയിൽ തന്നെ 2 പേര് മരിച്ചു. അടുത്തടുത്ത ദിവസങ്ങളിൽ 2 പേര് മരിച്ചു. ചികിത്സാ പിഴവാണെന്ന് ആക്ഷേപമുണ്ടായി. ഞങ്ങളന്ന് എല്ലാവരും കൂടെ ശക്തമായിട്ട് ആവശ്യപ്പെട്ടതിന് കമ്മിറ്റിയെ വെച്ചു. പക്ഷേ അതിൻ്റെ റിപ്പോർട്ട് ഇതുവരെ പുറത്ത് വന്നിട്ട് നടപടി ഉണ്ടായിട്ടില്ല. പുറത്ത് വരുന്ന മാത്രമല്ല, തുടർ നടപടികളില്ല. ആരോഗ്യമേഖലയെ ഇങ്ങനെ കുത്തഴിഞ്ഞതാക്കാൻ മാറ്റാൻ ഗവൺമെൻറ് സമ്മതിക്കരുത്. ഏറ്റവും കൂടുതൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു മേഖലയാണ് ആരോഗ്യ മേഖല. അതും നമ്മൾ ആലോചിക്കേണ്ടത് ആലപ്പുഴയിൽ വളരെ പാവപ്പെട്ടവരാണ് ഈ മെഡിക്കൽ കോളേജിനെയും WNC ആശുപത്രിയൊക്കെ ആശ്രയിക്കുന്നത്. അല്ലാത്തവർ പ്രൈവറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടുന്നവരാണ്. അപ്പോൾ അങ്ങനെ ആശ്രയിക്കുന്ന പാവങ്ങൾക്ക് ഇങ്ങനെയാണ് ഗതിയെങ്കിൽ നമ്മുടെ ആരോഗ്യരംഗം മെച്ചപ്പെട്ടതാണെന്ന് വലിയ ഉദ്ഘോഷിക്കുന്നതുകൊണ്ട് എന്ത് കാര്യമാണുള്ളത്? അതുകൊണ്ട് ഈ കാര്യത്തിൽ ഇതൊരു ലാസ്റ്റ് സംഭവമാക്കി മാറ്റാൻ ഗവൺമെൻറ് തയ്യാറാകണം.